നമസ്കാരം. അരനൂറ്റാണ്ടിലധികമായി സിറിയ ഭരിച്ചിരുന്ന ബാത്തിസ്റ്റ് പാർട്ടിയുടെ അസാദ് കുടുംബവാഴ്ച അവസാനിച്ചത് ജനാധിപത്യത്തെ അല്ലെങ്കിൽ രാജ്യസുരക്ഷയെ, ലോകസുരക്ഷയെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഡിബേറ്റ് തുടരുകയാണ്. സിറിയയിൽ അസാദ് കുടുംബത്തിന്റെ ഭരണം അവസാനിച്ചത് ജനാധിപത്യത്തിന്റെ പുതിയ തുടക്കമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. അമേരിക്കയൊക്കെ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. എന്നാൽ സിറിയയിലെ അരാജകത്വ അന്തരീക്ഷം ഐസിസ് പോലെയുള്ള ഭീകര സംഘടനകൾക്ക് വളമാകുമെന്നും അത് സിറിയയിൽ പുതിയ തീവ്ര ഇസ്ലാമിക ഭരണ സംവിധാനം നിലവിൽ വരുമെന്നും ആശങ്കപ്പെടുന്നവരുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം കയ്യേറിയതുപോലെ തന്നെ സിറിയയിൽ താലിബാനേക്കാൾ കടുത്ത ഇസ്ലാമിക ചിന്താഗതിയുള്ള സ്ത്രീകളുടേതടക്കമുള്ള സ്വാതന്ത്ര്യമില്ലാതാക്കുന്ന ഒരു ഭരണ സംവിധാനം വന്നെന്ന് വരാം. എന്തായാലും അസാദിനെ പുറത്താക്കിയത് ഉചിതമായ തീരുമാനമാണ് എന്ന് വരുത്തി തീർക്കാനോ അല്ലെങ്കിൽ സത്യമോ ആവട്ടെ, അസാദിന്റെ ഭരണകാലത്തെ ക്രൂരതകളുടെ വിശദമായ റിപ്പോർട്ടുകൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. തല്ലുന്നതിനും കൊല്ലുന്നതിനും തൂക്കുന്നതിനും തിന്നുന്നതിനുമൊക്കെ പ്രത്യേക സംവിധാനങ്ങൾ ആ രാജ്യത്തുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സിറിയൻ ജനത അവരുടെ കാണാതായ ബന്ധുക്കളെ തേടി ജയിലുകൾ തോറും പരതി നടക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. അസാദ് ആവട്ടെ റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സഹായത്തോടെ സുരക്ഷിതമായി മുൻപ് തന്നെ വാങ്ങിക്കൂട്ടിയിരുന്ന സ്വത്തുക്കളിൽ ഒന്നിൽ ആഡംബര ജീവിതം ഭാര്യയോടൊപ്പം നടത്തുന്നു. ബ്രിട്ടനിൽ ജനിച്ചു വളർന്നു പഠിച്ചു ജോലി ചെയ്തിരുന്ന ഭാര്യ അസ്മയടക്കമുള്ളവർ മോസ്കോയിലെ അത്യാഡംബര മന്ദിരത്തിൽ അതീവ സുരക്ഷയോടുകൂടി ജീവിക്കുകയാണ്. സിറിയയിൽ ഇനി എന്ത് സംഭവിക്കും എന്നത് ആ ജനതയുടെ മാത്രം പ്രശ്നമാണ്. എല്ലാ രാജ്യങ്ങളും അവരവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇടക്കാല ഭരണാധികാരിയും എത്തി. സിറിയൻ ജനത ആഹ്ലാദത്തിലാണ് എന്ന് പലരും പറയുന്നു. അസാദ് ഭരണത്തിന്റെ ഭീകരതയിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി സിറിയ വിട്ടോടി അഭയാർത്ഥികളായി അയൽ രാജ്യങ്ങളിൽ കഴിഞ്ഞ ലക്ഷക്കണക്കിന് ആളുകൾ തിരിച്ചു വരാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വളരെ പോസിറ്റീവായി കാണേണ്ടതാണ്. എന്നാൽ ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് തുർക്കിയുടെയും ഇസ്രയേലിന്റെയും ഇടപെടലാണ്. രണ്ട് രാജ്യങ്ങളും അവരവർക്ക് താല്പര്യമുള്ള ഇടങ്ങളിൽ സിറിയയിൽ കടന്നു കയറി ബോംബാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. സിറിയയിലെ തുർക്കിഷ് വിമതർ അധികാരത്തിന്റെ ഭാഗമാകുമോ എന്ന് ഭയന്ന് തുർക്കി വടക്കൻ സിറിയയിൽ തുടർച്ചയായി വ്യോമാക്രമണം നടത്തുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ ആരുടെയും അനുമതിക്ക് കാത്തു നിൽക്കാതെ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി തുടർച്ചയായി ബോംബാക്രമണങ്ങളുമായി രംഗപ്രവേശനം ചെയ്തു. രണ്ട് ദിവസം കൊണ്ട് ഇസ്രായേൽ ഏതാണ്ട് അഞ്ചിടത്ത് ബോംബിട്ടു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. ഐക്യരാഷ്ട്രസഭ അതിശക്തമായ അപലപിച്ചിട്ടുണ്ട്.
അയൽ രാജ്യങ്ങൾ ഇസ്രായേലിനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇസ്രായേൽ മറ്റൊരിക്കലും ഇതിനു മുൻപ് നടത്തിയിട്ടില്ലാത്ത വിധത്തിൽ തുടർച്ചയായി വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ലെബനനുമായി ഇസ്രായേൽ ധൃതി പിടിച്ച് വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതുപോലും ലെബനനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന സേനയെ സിറിയയിലേക്ക് അയച്ച് സിറിയയെ തരിപ്പണമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊക്കെ അറിയാം, സിറിയയിൽ ഇതിനു മുൻപും ഇസ്രായേൽ ബോംബാക്രമണം നടത്തുമായിരുന്നു. ഡമാസ്കസിലെ ഇറാനിയൻ എംബസി പോലും ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. എന്നാൽ സിറിയയിൽ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടതോടെ, ആർക്കും എന്തും ആ രാജ്യത്ത് ചെയ്യാവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടതോടെ, വിമതർ എങ്ങനെയെങ്കിലും ഭരണമുറപ്പാക്കാനുള്ള ശ്രമം നടത്താൻ ആരംഭിച്ചതോടെ ഇസ്രായേൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി തുടർച്ചയായ ബോംബാക്രമണങ്ങൾ നടത്തുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu, ഞാനൊരു ക്ലാരിഫിക്കേഷൻ നൽകട്ടെ, പലരും എന്നോട് ഷാജൻ തെറ്റായി ബെന്യാമിൻ എന്ന് പറയുന്നു, ബെഞ്ചമിൻ എന്നാണ് പറയേണ്ടത് എന്ന് അറിയിക്കാറുണ്ട്. വാസ്തവത്തിൽ ബെന്യാമിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേരിന്റെ ഉച്ചാരണം, ബെഞ്ചമിൻ എന്നല്ല. ബെഞ്ചമിൻ എന്നാണ് പേരെഴുതുന്നെങ്കിലും അദ്ദേഹത്തിന്റെ പേരിന്റെ പേര് ബെന്യാമിൻ എന്നാണ്. നമുക്കിഷ്ടമുള്ള തരത്തിൽ ഒരാളുടെ പേര് മാറ്റാൻ സാധ്യമല്ല. ഹീബ്രുവിലെ ഉച്ചാരണമാണത്. അദ്ദേഹത്തിന്റെ പേര് ഹീബ്രുവിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കേണ്ടത് ഹീബ്രുവിൽ തന്നെയാണ്. ഇതുപോലെ തന്നെ പാലസ്തീൻ എല്ലാവരും പറയാറുണ്ട്, പക്ഷേ ഞങ്ങൾ പറയുന്നത് ഫലസ്തീൻ എന്നാണ്. അതാണ് അതിന്റെ ഉച്ചാരണം. അതവിടെ നിൽക്കട്ടെ. benjamin netanyahu പറഞ്ഞത് അഞ്ഞൂറിലധികം ടാർഗറ്റുകളിൽ ഞങ്ങൾ വ്യോമാക്രമണം നടത്തിയെന്നും ഏതാണ്ട് എൺപത് ശതമാനത്തോളം സിറിയയുടെ ആയുധ ശേഖരങ്ങൾ നശിപ്പിച്ചെന്നുമാണ്. ഇസ്രായേൽ പറയുന്നത് രണ്ടാണ്. ഒന്ന്, സിറിയൻ ഭരണകൂടത്തിന്റെ ആയുധ ശേഖരങ്ങൾ. ഈ ആയുധ ശേഖരങ്ങൾ ഇറാനിൽ നിന്നെത്തിയതാണ് പലതും. ഇത് തീവ്രവാദികളുടെ കൈകളിലേക്ക് പോവാം. കാരണം ഇപ്പോൾ സിറിയയിൽ പട്ടാളമില്ല, സിറിയയിൽ പോലീസില്ല. വിമതർ എന്ന് പറയുന്നവർ, ഭീകര സംഘടനകൾ ചേർന്ന് നിൽക്കുന്നവർ, അവർ വന്ന് പിടിച്ചെടുക്കുന്നു. അവർ പിടിച്ചെടുക്കുന്നത് എവിടെയൊക്കെയാണ്? ഇതിനിടയിൽ വിമത വേഷം കെട്ടി പല ഭീകരരും രംഗത്തിറങ്ങുന്നുണ്ട്, പ്രത്യേകിച്ച് ഐസിസ് പോലുള്ള ഭീകരർ. അതുകൊണ്ട് അവരുടെ കൈകളിലേക്ക് സിറിയയിലെ ആയുധശേഖരം ചെന്നാൽ അത് കുഴപ്പമാകും. പ്രത്യേകിച്ച് സിറിയ രാസായുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത്തരം കെമിക്കൽ വെപ്പൺസ് ഭീകരരുടെ കൈകളിലേക്ക് പോയാൽ അത് മാനവരാശിക്ക് കുഴപ്പമാണ്, ഇസ്രായേലിന് പ്രത്യേകിച്ച്. ഇസ്രായേലിന്റെ അയൽ രാജ്യമെന്ന നിലയിൽ ഭീകരർ രാസായുധങ്ങൾ അടക്കമുള്ളവ ശേഖരിച്ചാൽ പിന്നീട് അത് ഇസ്രായേലിനെതിരെ ഉപയോഗിക്കാൻ കാരണമാകും. മാത്രമല്ല, ഹിസ്ബുള്ള പോലെയുള്ള, ഹമാസ് പോലെയുള്ള ഭീകര സംഘടനകളുമായി സിറിയയ്ക്കുള്ള അടുപ്പം, അതുകൊണ്ട് തന്നെ അത്തരം ഭീകര സംഘടനകൾ പലതും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇറാൻ സേനയുടെ സഹായത്തോടു കൂടിയാണ് ഹിസ്ബുള്ള അടക്കമുള്ള ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് സിറിയയിൽ പരിശീലനം കൊടുത്തിരുന്നത്. അവർക്കൊക്കെ അവിടെ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളിലേക്ക് ഈ ആയുധം എത്തിയാൽ അത് ഇസ്രായേലിന് കുഴപ്പമാകും. അതുകൊണ്ട് അവയെല്ലാം മുൻകൂട്ടി കണ്ടെത്തി കൃത്യമായി തകർക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള യുദ്ധമാണ്, ഞങ്ങളത് ചെയ്യും, ആരും അതിൽ ഇടപെടേണ്ട എന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം.
ഇസ്രായേൽ ബഹുദൂരം മുന്നോട്ട് പോകുന്നു. എവിടെയെങ്കിലും സിറിയയിൽ ആയുധ ശേഖരമുണ്ട് എന്ന സൂചന കിട്ടിയാൽ അല്പം പോലും മടിയില്ലാതെ ഇസ്രായേൽ തച്ചുടയ്ക്കുകയാണ്. അമേരിക്കയുടെ കണക്കനുസരിച്ച് ഏതാണ്ട് എൺപത് ശതമാനത്തോളം ഇത്തരം ആയുധ ശേഖരങ്ങളും ഇല്ലാതായിരിക്കുന്നു. ഇനിയിപ്പോൾ സിറിയയിൽ മറ്റൊരു ഭരണകൂടം വന്നാലും സിറിയൻ പട്ടാളത്തിന്റെ കയ്യിൽ പോലും ആയുധങ്ങൾ ഉണ്ടാവാത്ത സാഹചര്യമുണ്ട്. ഈ ആയുധങ്ങളൊക്കെ ഇറാൻ നൽകിയതായതുകൊണ്ട് തന്നെ അവ നശിപ്പിക്കണം എന്നതാണ് ശരിയായ നിലപാടെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. എന്തായാലും ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നു. മാത്രമല്ല, ഗോലൻ കുന്നുകളുടെ കാര്യം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിൽ ഗോലൻ കുന്നുകൾ ഇസ്രായേൽ പിടിച്ചെടുത്തിരുന്നു. സിറിയയുടെ ഭാഗമാണ്, പരമ്പരാഗതമായി സിറിയയുടെ ഭാഗമാണ്. ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലത്തും അതിനുശേഷം ഫ്രഞ്ച് കോളനി കാലത്തുമൊക്കെ ഗോലൻ കുന്നുകൾ സിറിയയുടെ ഭാഗമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വളരെ തന്ത്രപ്രധാനമായ ഒരു ഇടമെന്ന നിലയിൽ, ഇസ്രായേലിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു ഇടമെന്ന നിലയിൽ ഇസ്രായേൽ അത് പിടിച്ചെടുത്തിരുന്നു. മൂന്നിൽ രണ്ട് ഭാഗങ്ങളും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇസ്രായേൽ പാർലമെന്റ് നിയമം പാസാക്കി ഈ മൂന്നിൽ രണ്ട് ഭാഗവും ഇസ്രായേലിന്റെ ഭൂപ്രദേശമായി പ്രഖ്യാപിക്കുകയും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ബാക്കിയുണ്ടായിരുന്ന മൂന്നിൽ ഒന്ന് സ്ഥലം അതിപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നു. അതിനപ്പുറത്തേക്ക്, ബഫർ സോണിനപ്പുറത്തേക്ക് ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം കടന്ന് ഇസ്രായേൽ സേന നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അവിടെയൊക്കെ സിറിയയുടെ ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശം പൂർണ്ണമായും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഒരു തരത്തിലും ആർക്കും അങ്ങോട്ട് വരാൻ പോലും കഴിയാത്ത വിധത്തിൽ ഇസ്രായേൽ അവിടെ പിടിച്ചെടുത്തിരിക്കുന്നു. അത് സിറിയയുടെ വീഴ്ചയിൽ ഏറ്റവും അധികം ലാഭമുണ്ടാവുന്നത് ഇസ്രായേലിന് തന്നെയാണ്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ സർവ്വതും നശിപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. അവരുടെ സുരക്ഷയാണ് അവർക്ക് പ്രധാനപ്പെട്ടത്. ഇന്നൊരു കുഴപ്പവുമില്ലെങ്കിലും നാളെ ഇത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഒരു കുഴപ്പമായേക്കാമെന്ന് കരുതി തന്നെയാണ് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നത്. ഹമാസിനെ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കി, നിശബ്ദരാക്കി, ലെബനനെ ഏതാണ്ട് ഒതുക്കി, ഇറാന് വാ പൊളിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി, ഹിസ്ബുള്ളയുടെ നടുവൊടിച്ച് ഇപ്പോൾ തൊട്ടയൽപക്കമായ രാജ്യത്തേക്ക് കൂടി കടന്നു കയറി ഇസ്രായേൽ തങ്ങളുടെ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകുന്നു എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.